മഴതോരും മുമ്പേ എന്ന സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബ്രിജിത്താമ്മ ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ ടെസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോൾ എന്ത് ചെയ്യുമെന്ന് കൂടെ നിൽക്കുന്ന ആ നേഴ്സിനോട് ചോദിക്കുന്നുണ്ട്. അന്നേരം അത് മോളായിരുന്നു കൂടെ നിന്നിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ആ എൻ്റെ മോളായെന്ന് പറയുമ്പോൾ ഇതുപോലെ എത്ര മക്കളുണ്ട് അമ്മയ്ക്ക് എന്ന് ചോദിക്കും. അന്നേരം അമ്മ പറയുന്നുണ്ട് എന്നോടൊപ്പം 36 പേരുണ്ട്, എൻ്റെ മക്കളായിട്ടും ആരുമില്ലാത്തവരായവരൊക്കെ ആയിട്ട് 36 പേരുണ്ട് എന്നിങ്ങനെ പറയും. എന്നിട്ട് എൻ്റെ മോൾ എന്ത് എന്നിട്ട് കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ആ കൂടെ നിന്ന മോള് എന്താണെന്നറിയില്ല, അവിടെ മാറി നിന്ന ലാബിൻ്റെ അവിടെ നിന്ന് കരയുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതെന്താ അവൾ കരയുന്നതെന്ന് ചോദിക്കും. അപ്പം ഡോക്ടർ വിളിപ്പിച്ചായിരുന്നു, അസുഖത്തിൻ്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞു കാണുമോ, അതുകൊണ്ടായിരിക്കും സങ്കടം വന്നിട്ട് വല്ലതും കരയുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ എന്നാൽ ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അമ്മ അവിടുന്ന് എഴുന്നേൽക്കുവാണ്. അന്നേരമാണ് ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ഇവിടുത്തെ ഹെഡ് നേഴ്സ് പറഞ്ഞാണ് ഞാൻ അമ്മയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞത്. അമ്മയുടെ ഭർത്താവും മക്കളും ഒക്കെ വളരെ ചെറുപ്പത്തിലെ തന്നെ മരിച്ചു പോയതാണ്. അതിനുശേഷമാണ് അമ്മ ഇതുപോലൊരു അനാഥാലയം തുടങ്ങിയതും അവിടെ 36 അന്തേവാസികളെ സംരക്ഷിക്കുന്നതും എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. അന്നേരം ഞാൻ തീരുമാനമെടുത്തു എല്ലാ കാര്യങ്ങളും അമ്മയോട് തന്നെ തുറന്ന് പറയാമെന്ന്. കാരണം ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങളെ നേരിട്ട അമ്മയ്ക്ക് ഇതും തരണം ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നി. ഞാൻ തന്നെ തുറന്ന് പറയണ്ട എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ കൂടെ വന്ന ആ കുട്ടിയോട് പറഞ്ഞപ്പം അവൾ ആകെ തളർന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ പറയാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞിട്ട് പറയുവാണ്. രോഗം അത്ര നിസ്സാരമല്ല, കരൾ രോഗമാണ്. അതിൻ്റെ ഒരു 80% ഇപ്പം തന്നെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ചികിത്സിച്ച് തിരിച്ചു വരണമെങ്കിൽ ആകെയുള്ളൊരു മാർഗമെന്ന് പറഞ്ഞാൽ കരൾ മാറ്റിവെക്കുക എന്നത് മാത്രമാണ്, അല്ലാതെ വേറൊരു പോംവഴിയില്ല എന്ന് പറയും. അന്നേരം അമ്മ ചോദിക്കുന്നുണ്ട്, ഇത് ഇങ്ങനെ ചികിത്സ നടത്തുന്നതിന് എത്ര രൂപയാകുമെന്ന്. അന്നേരം ഡോക്ടർ പറയും ഒരു 35 ലക്ഷം രൂപ, 30 ലക്ഷം രൂപ ഓപ്പറേഷനാകും. അത് കഴിഞ്ഞുള്ള മരുന്നിനും ചികിത്സയ്ക്കുമൊക്കെ ആയിട്ട് ഒരു 2 വർഷത്തേക്ക് ഒരു 5 ലക്ഷം രൂപയും കൂടെ നമ്മൾ മാറ്റി വെക്കണമെന്ന് പറയും. അന്നേരം അമ്മ ചോദിക്കുന്നുണ്ട്, ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സക്സസ് ആകുമെന്ന് ഉറപ്പുണ്ടോയെന്ന്. അന്നേരം അത്ര ഉറപ്പ് പറയാൻ പറ്റില്ല, എന്നാലും ഒരു 85-90% സക്സസ് ആയിട്ടുണ്ട് എന്ന് പറയുക കേട്ടോ. അന്നേരം വീണ്ടും അമ്മ ചോദിക്കുന്നുണ്ട്, ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര കാലം നമുക്ക് ജീവിക്കാൻ സാധിക്കും, എത്ര കാലം ജീവിക്കാം എന്നാണ് ഗ്യാരണ്ടി പറയാൻ പറ്റുന്നത് എന്ന് ചോദിക്കുമ്പം അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല, മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് മരുന്നൊക്കെ കഴിച്ച് മുന്നോട്ട് ജീവിക്കാം എന്നിങ്ങനെ പറയുക. അന്നേരം ഒരു ചിരിയോടെ അമ്മ പറയുന്നുണ്ട്, ആ എങ്കിൽ കുഴപ്പമില്ല, ഏതായാലും ഡിസ്ചാർജ് എഴുതിയേരെ കേട്ടോ എന്നിങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ഡിസ്ചാർജ് മേടിച്ച് അവർ തിരിച്ച് സ്നേഹനികേതനത്തിലേക്ക് തന്നെ വരുവാണ്. അന്നേരം അമ്മയെ കാത്തിരിക്കുവാണ് എല്ലാവരും. കണ്ടില്ലല്ലോ, ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അവരിങ്ങനെ നോക്കിയിരിക്കുവാണ് എല്ലാവരും പുറത്ത് തന്നെ. അന്നേരം രേവതിക്കുട്ടി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അലീന ചേച്ചി പറഞ്ഞു ഡിസ്ചാർജ് ആയെന്ന്, അവരിങ്ങോട്ട് വരുന്നുണ്ട് എന്ന്. അപ്പോഴത്തേക്കും ഓട്ടോയിൽ അമ്മയും അലീനയും ഇങ്ങനെ വന്ന് ഇറങ്ങുവാണ്. അതൊക്കെ എല്ലാവർക്കും ഭയങ്കര സങ്കടം, എല്ലാവരും ഇങ്ങനെ ചുറ്റും കൂടി നിൽക്കുവാണേ. അന്നേരം എന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്, എനിക്കൊരു കുഴപ്പമില്ല, ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു, അത് മാറി, ഞാൻ തിരിച്ചു വന്നില്ലേ, ഇനി പേടിക്കണ്ട എന്ന് പറയുക കേട്ടോ. അന്നേരം ഇവരുടെ എല്ലാം മുഖത്ത് ഒരു തെളിച്ചമില്ല. അന്നേരം എന്തിനാ പേടിക്കുന്നേ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ദേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അലീന എപ്പോഴും, ഇവളോട് ചോദിച്ചു നോക്കുക എന്ന് പറയും. അന്നേരം അലീന പറയുന്നുണ്ട്, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അമ്മയ്ക്ക്, പക്ഷേ അത് നമുക്ക് ചികിത്സിച്ച് നേരെയാക്കാം എന്ന് പറയുവാണ്. അന്നേരം അത് അത്രയൊക്കെ ഉള്ളൂ, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് നമുക്ക് അകത്തേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അകത്തേക്ക് പോവുക കേട്ടോ. അന്നേരത്തേക്കും ഓട്ടോയ്ക്ക് പൈസ കൊടുത്തില്ലായിരുന്നു, ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് പോകും. അന്നേരം അയ്യോ നിൽക്കണേ പൈസ തന്നില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ പിന്നെ മേടിച്ചോളാം എന്ന് പറഞ്ഞ് അയാളങ്ങ് പോവുകയാണ്. അന്നേരം അമ്മ ഇങ്ങനെ പിടിച്ചകത്തേക്ക് കൊണ്ടുപോവാണ് രേവതിക്കുട്ടിയും അതുപോലെ അലീനയും കൂടെ. അന്നേരം എന്തിനാണ് നിങ്ങൾ എന്നെ പിടിക്കുന്നത്, ഇന്നലെ വരെ ഞാൻ ആരും പിടിക്കാതെയല്ലേ നടന്നത്, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ തനിയെ നടന്ന് അകത്തേക്ക് പൊക്കോളാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ബാക്കി എല്ലാവരും അമ്മയുടെ പുറകെ അങ്ങ് പോകും. അന്നേരം സഹിക്കാൻ മേലാത്ത സങ്കടം കടിച്ചു പിടിച്ച് ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുവാണ് അലീന. പിന്നെയും കാണിക്കുന്ന ബ്രിജിത്താമ്മയാണ്. വൈകിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നോക്കുന്നതിനിടയ്ക്ക് രേവതിക്കുട്ടിയോട് ബില്ലൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. അതൊക്കെ നോക്കി കഴിയുമ്പം 12,000 രൂപയായി ഹോസ്പിറ്റലിലെ ബില്ല്. അത് കാണുമ്പോൾ എന്തിനാ ഇതൊക്കെ ചെയ്തത്, നീ ആ അലീനെ ഇങ്ങ് വിളിക്കുക എന്ന് പറയും. അങ്ങനെ അലീന വന്നു കഴിയുമ്പോൾ അലീനയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ ഈ ടെസ്റ്റെല്ലാം ചെയ്തത്, ഇത് ചെയ്തുകൊണ്ട് എന്ത് മെച്ചമാണ് ഉണ്ടായത്, താമസിക്കാതെ ഞാൻ മരിച്ചു പോകുമെന്ന് തിരിച്ചറിയാൻ പറ്റി, വേറെ എന്താ പ്രയോജനമുള്ളത് എന്ന് ചോദിക്കുമ്പം അങ്ങനെ നിസ്സാരമായി കാണരുത് ഈ രോഗത്തെ, നമുക്ക് ചികിത്സിക്കണമെന്ന് പറയുമ്പം എങ്ങനെ ചികിത്സിക്കാനാണ് എന്ന് ചോദിക്കും. എന്നിട്ട് ഒരു പറ്റുബുക്ക് എടുക്കും കേട്ടോ. എന്നിട്ട് അതിനകത്ത് എഴുതിയേക്കുവാണ് പലചരക്ക് കടയിലും അതുപോലെ പച്ചക്കറി കടയിലും മരുന്ന് കടയിലും ഒക്കെ ആയിട്ട് 35,000 42,000 ഒക്കെ ഇങ്ങനെ പൈസ കൊടുക്കാൻ കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊടുക്കണ്ടേ, അതിനിടയ്ക്ക് എങ്ങനെയാണ് ചികിത്സ നടത്തുന്നത് എന്ന് ചോദിക്കുമ്പം അത് മാത്രം മതിയോ, ബ്രിജിത്താമ്മയുടെ ജീവനും വിലയില്ലേ എന്ന് ചോദിക്കുമ്പം അമ്മ പറയുവാണ്, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ എന്നെ ചികിത്സിക്കാനുള്ള വക നമുക്കില്ല. ഞാൻ ഡോക്ടറോട് ചോദിച്ചായിരുന്നു, 30 ലക്ഷം രൂപയോളം ആകും ചികിത്സയ്ക്ക്, അതുകൂടാതെ പിന്നെയും മരുന്നിനുമൊക്കെ പൈസയാകും, അതൊന്നും നമ്മളെക്കൊണ്ട് താങ്ങാൻ പറ്റില്ല എന്ന് പറയുമ്പം അവർ രണ്ടുപേരോട് പറയുന്നുണ്ട്, വീട് വീടാന്തരം കയറി തെണ്ടി യാചിച്ച് പൈസ മേടിച്ചിട്ടാണേലും നമ്മൾ ഈ ചികിത്സ നടത്തുമെന്ന് പറയുമ്പം അമ്മ പറയുന്നുണ്ട്, അങ്ങനെയല്ലേ നമ്മളിവിടെയുള്ള ഈ 36 പേർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അതിനിടയ്ക്ക് അതിൽ നിന്ന് പൈസ എടുത്ത് എങ്ങനെ എന്നെ ചികിത്സിക്കാനാ, അതുകൊണ്ട് അതൊന്നും നടക്കില്ല, 60 വർഷം ഞാൻ ജീവിച്ചില്ലേ അത് മതി, ഇനി നമുക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ എൻ്റെ കൂടെ കാണണം, നിങ്ങൾ വിഷമിക്കരുത്, ഈശ്വരൻ നമ്മുടെ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതിനുശേഷം അവിടുത്തെ അന്തേവാസികളെല്ലാം അസുഖമുള്ളവരും ആകെ വയ്യാത്തവരൊക്കെയാണല്ലോ. അപ്പോൾ അവർക്കുള്ള ചികിത്സകളും കാര്യങ്ങളൊക്കെ ഓരോന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട് അലീനയും അതുപോലെ ബ്രിജിത്താമ്മയും കൂടെ കൂടി. അത് കഴിഞ്ഞ് നീ അങ്ങോട്ട് വന്നേക്കണമെന്ന് പറഞ്ഞ് ബ്രിജിത്താമ്മ അങ്ങോട്ട് പോകുന്നു. ഈ സമയം രേവതിക്കുട്ടി അവിടുത്തെ ചിന്നുമോൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. മടിച്ചാണ്, ഭക്ഷണം കഴിക്കാൻ മടിയാണെങ്കിലും പുറകെ ഓടി നടന്ന് ഭക്ഷണമൊക്കെ കൊടുക്കുന്നതും കാണിക്കുന്നുണ്ട്. അതുപോലെ അലീന അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഓരോ പിടി മാറ്റി വെച്ച് ആ ഭക്ഷണം കൊണ്ട് അവിടുത്തെ തെരുവ് നായ്ക്കൾ അവിടെ വരുമെന്നും കറക്റ്റ് ടൈമിൽ അവർക്ക് കൊണ്ട് കൊടുക്കുവാണ്. എന്നിട്ട് അവരോട് സംസാരിക്കുന്നൊക്കെയുണ്ട് അലീന. എന്നിട്ട് അലീന പറയുവാണ്, ഇപ്പോൾ അവരുടെ വയറ് നിറയല്ല, കുറച്ച് ഫുഡല്ലേ കൊണ്ട് കൊടുക്കുന്നുള്ളൂ. അന്നേരം അലീന പറയുവാണ്, ഇത് ഞങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് ഓരോ പിടി മാറ്റി വെച്ച് നിങ്ങൾക്ക് കൊണ്ടുതരുന്നതാണ്, ഇനി വൈകിട്ട് തരാം. വൈകിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കാണും, അല്ലെങ്കിൽ നമ്മളെല്ലാവരും പട്ടിണിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് ഭക്ഷണം കൊടുത്ത് ആ ഇലയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് കയറി പോവാണ് അലീന. ഇതെല്ലാം കഴിഞ്ഞ് ബ്രിജിത്താമ്മയ്ക്ക് വൈകിട്ട് കഴിക്കാനുള്ള ഗുളിക എടുത്ത് കൊടുക്കുവാണ് രേവതിക്കുട്ടി. അന്നേരം thanks പറയുമ്പോൾ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം ബ്രിജിത്താമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമ്മൾ ഈ ഭൂമിയിലേക്ക് വരുന്നത് ഒന്നുമില്ലാതെ വെറും കൈയോടെയാണ്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഓരോ കാര്യത്തിനും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. പോകുമ്പോഴും ഒന്നും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് ആ നന്ദി എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈശ്വരനോടുണ്ടാകണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബ്രിജിത്താമ്മ രേവതിയോട് പറയുന്നുണ്ട്, ഞാൻ പോയാലും നീ എന്നും അലീനയ്ക്കൊരു തുണിയായിരിക്കണം കേട്ടോ എന്ന്. അത് കേൾക്കുന്നത് രേവതിക്ക് സങ്കടമാവും. അന്നേരം സങ്കടപ്പെടേണ്ട എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അലീന എന്ത് ചെയ്യുന്നത്? അടുക്കളയൊക്കെ വൃത്തിയാക്കിയിടുവാണ് എന്ന് പറയും. അന്നത്തേക്ക് അങ്ങോട്ട് വരും അലീന. അന്നേരം നിന്റെ പണിയൊക്കെ കഴിഞ്ഞെന്ന് ചോദിക്കും. അന്നേരം പറഞ്ഞു ബ്രിജിത്താമ്മയ്ക്ക് പറയാനുള്ളത് പറഞ്ഞു എന്ന് പറയും. അന്നേരം അമ്മ പറയുന്നുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സീരിയസ് ആയിട്ട് എടുക്കണം. ഈ അനാഥാലയത്തിൽ ഞാനും നിങ്ങളും അടക്കം 36 പേരുണ്ട്. അത് ആ 36 പേരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ അനാഥാലയം ഇനി മുന്നോട്ട് പോകില്ല എന്ന് പറയും. അന്നേരം അലീന ചോദിക്കും, അതെന്താ അമ്മേ അങ്ങനെയെന്ന്. അന്നേരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, ഇനി ഞാൻ എത്ര കാലം എന്നറിയില്ല. അതുകൊണ്ട് തന്നെ 35 പേരെയും 36 പേരിൽ 35 പേരെയും ഇവിടുന്ന് മാറ്റണമെന്ന് പറയുമ്പം അവരിങ്ങനെ അന്തിച്ച് എന്ത് ചെയ്യും, എന്താ ഈ പറയുന്നത് എന്നോർത്തിങ്ങനെ ആകാംക്ഷയോടെ ആകെ ടെൻഷനോടെ ഇങ്ങനെ കേട്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഏതായാലും ഇനി അവിടുത്തെ ഓരോരുത്തരുടെയും ഓരോ കൈകളിൽ എത്തിക്കാനാണ് ബ്രിജിത്താമ്മ നോക്കുന്നത്. അങ്ങനെ അലീനയും അവിടുന്ന് പറിച്ചു നടും. അലീന ചെല്ലുന്നത് അലീനയുടെ രക്തത്തിന്റെ അടുത്തേക്ക് തന്നെയാണ്, അലീനയ്ക്ക് ജന്മം കൊടുത്തവരുടെ അടുത്തേക്ക് തന്നെയാണ്. അവർ പോലും അറിയാതെ എത്താൻ പോകുന്നത്.